നമസ്കാരം, Rakesh the consultant. നമ്മൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വീഡിയോയിലേക്ക് വരുന്നത്. ചെറിയ ആരോഗ്യ പ്രശ്നവുമായൊക്കെ ബന്ധപ്പെട്ട് ചിക്കൻ ബോക്സൊക്കെ പിടിപെട്ട് കിടപ്പിലായിരുന്നു. അതാണ് വീഡിയോയ്ക്ക് താമസം. എന്തായാലും ഈ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു പുതിയ വീഡിയോ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ 2025-ൽ നമുക്ക് വിജയിക്കണം, നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചേരണം എന്ന് പറഞ്ഞാണ് പല വീഡിയോകളും ചെയ്തുകൊണ്ടിരുന്നത്. ആ വീഡിയോയുടെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ എന്താണ് കാര്യമെന്ന് പറയാം. നമ്മളൊരു മെഗാ career ഡ്രൈവ് നടത്താൻ പോവുകയാണ്. ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി നല്ല വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഉപയോഗപ്പെടുത്താം. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന വ്യക്തികൾക്ക് അവിടെ നിന്നും എങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള 3 പ്രോഗ്രാമുകൾ ഇവിടെ അനൗൺസ് ചെയ്യുകയാണ്. ഒന്ന്, career development പ്രോഗ്രാം. എങ്ങനെ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റ് ആവാം, എങ്ങനെ ചെറിയ മുതൽ മുടക്കിൽ ഒരു ബിസിനസ്സുകാരനായി മാറാം, ഒരു ബിസിനസ്സുകാരനായി മാറുമ്പോൾ വേണ്ട മെൻ്റൽ ആറ്റിറ്റ്യൂഡ്, മറ്റുള്ള കാര്യങ്ങൾ, ബിസിനസ് ക്ലോസിങ്, ടീം ബിൽഡിങ്, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ സെഷനുകൾ അവിടെ നിങ്ങൾക്ക് ലഭിക്കും. അതിനോടൊപ്പം തന്നെ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റ് ആയാൽ മാത്രം പോരാ, നമ്മൾ ഏതൊക്കെ മേഖലകളിൽ സ്ട്രെങ്തൻ ആയിരിക്കണം, ഏതൊക്കെ മേഖലകളിൽ നമുക്ക് നോളജ് ഉണ്ടായിരിക്കണം, എന്തൊക്കെ നിയമങ്ങളെക്കുറിച്ച് നമുക്ക് അറിയണം, നമ്മൾ വിൽക്കുന്ന പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയണം, അതിൻ്റെ യൂണിക് സെല്ലിംഗ് പോയിന്റ് എന്താണ്, ഇത്തരം കാര്യങ്ങൾ നൽകുന്ന ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഏജന്റ് ആയാൽ മാത്രം പോരാ, ഓറിയന്റേഷൻ ലഭിച്ചാൽ മാത്രം പോരാ, നമുക്ക് കസ്റ്റമർ കൂടി ഉണ്ടാവണം, അല്ലെങ്കിൽ കസ്റ്റമറെ കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനെ ഹെൽപ്പ് ചെയ്യുന്ന കസ്റ്റമർ അവയർനെസ് പ്രോഗ്രാം പോലുള്ള ഒരു പ്രോഗ്രാമും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബണ്ടിൽ പ്രോഗ്രാമാണ്. ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ജോയിൻ ചെയ്യാം. ആ ജോയിൻ ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ട career development പ്രോഗ്രാം എന്തൊക്കെയാണെന്നുള്ളത് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ടായിരിക്കും. 3 സെഷനുകളായിട്ട് പൂർത്തീകരിക്കുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാമുകളായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് ഓൺലൈനായി തന്നെ ഡിജിറ്റലായി തന്നെ എങ്ങനെ നമുക്ക് കസ്റ്റമറെ കണ്ടെത്താൻ കഴിയും, അതിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു കസ്റ്റമർ അവയർനെസ് പ്രോഗ്രാമുകളും ഉണ്ടായിരിക്കും. അപ്പോൾ നഷ്ടപ്പെടുത്തണ്ട. ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ലിങ്കിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആവുക. കമ്മ്യൂണിറ്റിയിൽ നമുക്ക് ഈ പ്രോഗ്രാമിലേക്കുള്ള ലിങ്കുകൾ എല്ലാം തന്നെ അവിടെ ഷെയർ ചെയ്യുന്നുണ്ടാവും. Okay, thank you. Rakesh the consultant.